കേരളത്തെ സംബന്ധിച്ച് ഒരു പക്ഷേ നിങ്ങളത് ചോദിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഞാൻ ഒരു കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ ഒരു വ്യവസായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ നോക്കുന്നത് വിഷണറി ലീഡർഷിപ്പ് ഉണ്ടോ, രണ്ട്, ആ രാജ്യത്തിന്റെയോ സ്റ്റേറ്റിന്റെയോ എക്കണോമി സ്ട്രോങ് ആണോ, മൂന്ന്, റോ മെറ്റീരിയൽസ് അവൈലബിൾ ആണോ, അതിൽ ഫ്യൂച്ചർ ഗ്രോത്ത് ഉണ്ടോ, ഈ ഈ കാര്യങ്ങളാണ് ഞാൻ നോക്കാറ്. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ കൺസെൻസസ് നമ്മുടെ സ്റ്റേറ്റിൽ എപ്പോഴും ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇവിടെ ബഹുമാനപ്പെട്ട ദീർഘവീക്ഷണമുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അതുപോലെ പ്രതിപക്ഷ നേതാവ് ഒരുമിച്ച് ഇരിക്കുന്നത്, അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇരിക്കുന്നത്, അതുപോലെ ബഹുമാന്യനായ രാജീവ് ചന്ദ്രശേഖർ അവർ ഇരിക്കുന്നത്. That means ഡെവലപ്മെൻറ്റാണ്. എന്ന് ഞാൻ അന്ന് ഉദാഹരണം പറഞ്ഞു. കെ കരുണാകരൻ കേരള മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ആരംഭിച്ച കൊച്ചിൻ എയർപോർട്ട്, അതിന്റെ എല്ലാ സഹായവും സഹകരണവും തന്ന് ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട ഇ കെ നായനാർ അവർകളാണ്. അതാണ് പൊളിറ്റിക്കൽ കൺസെൻസസ്. ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ ഇവിടെ ജിം ഇൻവെസ്റ്റേഴ്സ് കോൺഫറൻസ് നടത്തി. അതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, "We are support the investors to our state." അത് നമ്മുടെ ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റിന് ആവശ്യമാണ്. ഇന്ത്യ ബഹുമാനപ്പെട്ട